ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one.
വയലി മഴോത്സവത്തിൽ രണ്ടാം ദിന പരിപാടികൾക്ക് കൂത്തമ്പലത്തിൽ അരങ്ങുണർന്നു. ക്യാമ്പസിൽ വെച്ച് നടന്ന മഴയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയിൽ കവിയും എഴുത്തുകാരനും സംബോധ് ഫൗണ്ടേഷൻ ആചാര്യനുമായ സ്വാമി അധ്യാത്മാനന്ദ സാമൂഹിക പ്രവർത്തകനായ ലത്തീഫിന് കുരുത്തോലയിൽ തീർത്ത കളിപ്പാട്ടങ്ങൾ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. വയലി ഡയറക്ടർ വിനോദ് അധ്യക്ഷത വഹിച്ചു. ഉത്തമൻ കാടംചേരി, ശശി മേനോൻ എന്നിവരുടെ മഴ, പുഴ, പ്രകൃതി പ്രമേയമായ ഫോട്ടോഗ്രാഫി പ്രദർശനം, കെ കെ ഉണ്ണികൃഷ്ണൻ വയലി നയിക്കുന്ന കുരുത്തോല കൈവേല പരിശീലനം, വയലി പ്രവർത്തകരും കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന പാട്ടും പറച്ചിലും എന്നിവയും നടന്നു. തുടർന്ന് കൂത്തമ്പലത്തിൽ കൂടിയാട്ടം, കുടച്ചോഴി, വീരനാട്യം, നാടോടി നൃത്തം, കഥകളി, ഓട്ടൻതുള്ളൽ, കലാമണ്ഡലത്തിലെ അരകവ്യൂഹം മ്യൂസിക് ബാൻഡ്, കലാമണ്ഡലത്തിലെ കുട്ടികൾ ചിട്ടപ്പെടുത്തിയ വഹർഷം എ റിതം ഓഫ് ബ്ലിസ് നൃത്തം, വയലി മുളവാദ്യ സംഗീതം, നാടൻ കലാരൂപങ്ങൾ അവതരണം എന്നിവയോടെ മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സമാപനം കുറിക്കും. Right vision news, Cheruthuruthy.